ലോകം കണ്ട ഏറ്റവും വലിയ പത്ത് പ്രകൃതി ദുരന്തങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത് ഹൈവാൻ ഭൂകമ്പം. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ പതിനാറ്. സ്ഥലം നിങ്സിയ, ചൈന. മരണസംഖ്യ രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തിലധികം. ചൈനയിലെ ഹൈവാൻ കൗണ്ടി കേന്ദ്രീകരിച്ചുണ്ടായ ഈ ശക്തമായ ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തി. ഭൂകമ്പത്തെ തുടർന്നുണ്ടായ കനത്ത മണ്ണിടിച്ചിലും കെട്ടിടങ്ങൾ തകർന്നതുമാണ് വലിയ ആൾനാശത്തിന് കാരണം. പല ഗ്രാമങ്ങളും പൂർണ്ണമായും മണ്ണിനടിയിലായി. ശൈത്യകാലമായിരുന്നതിനാൽ രക്ഷപ്പെട്ട പലരും കൊടും തണുപ്പിൽ മരിച്ചു പോവുകയും ചെയ്തു. ഒമ്പത് കൊറിംഗ ചുഴലിക്കാറ്റ്. വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തഞ്ച്. സ്ഥലം കൊറിംഗ, ആന്ധ്രാപ്രദേശ്, ഇന്ത്യ. മരണസംഖ്യ മൂന്ന് ലക്ഷത്തിലധികം. ആന്ധ്രാപ്രദേശിലെ തുറമുഖ നഗരമായ കൊറിംഗയെ തകർത്തെറിഞ്ഞ ചുഴലിക്കാറ്റാണിത്. ശക്തമായ കാറ്റും നാൽപ്പത് അടിയിലധികം ഉയരമുള്ള തിരമാലകളും നഗരത്തെ പൂർണ്ണമായും നശിപ്പിച്ചു. തുറമുഖത്തെ ഇരുപതിനായിരത്തിലധികം കപ്പലുകൾ മുങ്ങുകയും വൻ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. എട്ടാമത് കൽക്കട്ട ചുഴലിക്കാറ്റ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഒക്ടോബർ. സ്ഥലം ബംഗാൾ മേഖല, ഇന്നത്തെ കൊൽക്കത്ത ബംഗ്ലാദേശ് അതിർത്തി. മരണസംഖ്യ മൂന്ന് ലക്ഷത്തിലധികം. ഹൂഗ്ലി നദിക്ക് സമീപമുള്ള ബംഗാൾ തീരത്ത് ആഞ്ഞുവീശിയ അതിശക്തമായ ചുഴലിക്കാറ്റാണിത്. കൽക്കട്ട നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും വലിയ നാശനഷ്ടമുണ്ടായി. ശക്തമായ മഴയും വെള്ളപ്പൊക്കവും ഉയർന്ന തിരമാലകളും ചേർന്നാണ് ഇത്രയധികം ജീവൻ അപഹരിച്ചത്. ഏഴാമത് ടാങ്ഷാൻ ഭൂകമ്പം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂലൈ ഇരുപത്തെട്ട്. സ്ഥലം ടാങ്ഷാൻ, ചൈന. മരണസംഖ്യ മൂന്ന് ലക്ഷത്തിൽ അധികം. ചൈനയിലെ ടാങ്ഷാൻ എന്ന വ്യാവസായിക നഗരത്തിൽ പുലർച്ചെ മൂന്ന് നാൽപ്പത്തിരണ്ടിന് സംഭവിച്ച ശക്തമായ ഭൂകമ്പമാണിത്. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തി. നഗരത്തിലെ കെട്ടിടങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും തകർന്നു. ഉറങ്ങിക്കിടന്ന ആളുകളാണ് കൂടുതലും മരണപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വിനാശകരമായ ഭൂകമ്പങ്ങളിൽ ഒന്നാണിത്.
ആറ്, ബോല ചുഴലിക്കാറ്റ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ പന്ത്രണ്ട് പതിമൂന്ന്. സ്ഥലം കിഴക്കൻ പാകിസ്ഥാൻ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശ്. മരണസംഖ്യ മൂന്ന് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിൽ. ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ബോല. ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ മേഖലയിൽ ആഞ്ഞടിച്ച ഈ കൊടുങ്കാറ്റ് നാൽപ്പത് അടിയിലധികം ഉയരമുള്ള തിരമാല തിരമാലകളോട് കൂടിയെത്തി തീരപ്രദേശത്തെ ദ്വീപുകളെയും പൂർണ്ണമായി മുക്കിക്കളഞ്ഞു. രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ചകൾ കാരണം മരസ മരണസംഖ്യ വളരെയധികം ഉയർന്നു. അഞ്ച്, ഷാൻഷി ഭൂകമ്പം. വർഷം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്താറ് ജനുവരി ഇരുപത്തിമൂന്ന്. സ്ഥലം ഷാൻഷി പ്രവിശ്യ, ചൈന. മരണസംഖ്യ എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ അധികം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പങ്ങളിൽ ഒന്നാണിത്. ഭൂകമ്പം കാരണം ഭൂമിയിൽ വിള്ളലുകൾ ഉണ്ടാവുകയും മണ്ണിടിച്ചിൽ സംഭവിക്കുകയും ചെയ്തു. അക്കാലത്ത് ചൈനയിലെ ജനങ്ങൾ താമസിച്ചിരുന്ന യാവോ ഡോങ് എന്ന ഗുഹാരൂപത്തിലുള്ള വീടുകൾ തകർന്ന് വീണതാണ് മരണസംഖ്യ ഇത്രയും ഉയരാൻ കാരണം. നാല്, മഞ്ഞ നദിയിലെ വെള്ളപ്പൊക്കം, യെല്ലോ റിവർ ഫ്ലഡ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജൂൺ. സ്ഥലം ഹെനാൻ, ചൈന. മരണസംഖ്യ അഞ്ച് ലക്ഷത്തിനും എട്ട് ലക്ഷത്തിനും ഇടയിൽ. ഇതൊരു മനുഷ്യനിർമ്മിതമായ ദുരന്തമാണ്. രണ്ടാം ചൈന ജാപ്പനീസ് യുദ്ധസമയത്ത് ജാപ്പനീസ് സൈന്യത്തിൻ്റെ മുന്നേറ്റം തടയാനായി ചൈനീസ് ദേശീയ സൈന്യം മഞ്ഞ നദിയിലെ ബണ്ട് തകർത്തു. പക്ഷേ ഇത് വലിയ ഒരു വെള്ളപ്പൊക്കത്തിന് കാരണമായി. ലക്ഷക്കണക്കിന് ചൈനീസ് സാധാരണക്കാർ മരിക്കുകയും കൃഷിയിടങ്ങളും ഗ്രാമങ്ങളും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. മൂന്നാം സ്ഥാനം ഇതും മഞ്ഞ നദിയിലെ വെള്ളപ്പൊക്കം തന്നെയാണ്. പക്ഷേ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് സെപ്റ്റംബർ ഒക്ടോബർ സമയം. സ്ഥലം ഹെനാൻ, ചൈന. മരണസംഖ്യ ഒമ്പത് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇടയിൽ. ചൈനയിലെ മഞ്ഞ നദി ചരിത്രപരമായി വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളതാണ്. കനത്ത മഴ കാരണം നദി കരകവിഞ്ഞൊഴുകി. ഹെനാൻ പ്രവിശ്യയിലെ താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. വെള്ളപ്പൊക്കം നേരിട്ട് കാരണമായ മരണങ്ങൾ കൂടാതെ പിന്നീട് പടർന്നു പിടിച്ച പകർച്ചവ്യാധികളും ക്ഷാമവും മരണസംഖ്യ കുത്തനെ ഉയർത്തി. രണ്ട്, യാങ്സി ഹുവായ് നദികളിലെ വെള്ളപ്പൊക്കം. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജൂലൈ നവംബർ. സ്ഥലം ചൈന. മരണസംഖ്യ പത്ത് ലക്ഷത്തിനും നാൽപ്പത് ലക്ഷത്തിനും ഇടയിലാണ്.
ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തമാണിത്. നീണ്ട വരൾച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഞ്ഞുവീഴ്ചയും കനത്ത മഴയും ഉണ്ടായതാണ് വെള്ളപ്പൊക്കത്തിന് കാരണം. യാങ്സി, ഹുവായ് എന്നീ പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകി. വെള്ളപ്പൊക്കം, കൃഷിനാശം, ക്ഷാമം, കോളറ, ടൈഫോയിഡ് പോലുള്ള രോഗങ്ങൾ എന്നിവ ചേർന്നാണ് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്തത്. ഒന്ന്, കറുത്ത മരണം, അതായത് ബ്ലാക്ക് ഡെത്ത് പ്ലാഗ്. വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്താറിനും ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്നിനും ഇടയിൽ. സ്ഥലം യൂറേഷ്യ, വടക്കൻ ആഫ്രിക്ക. മരണസംഖ്യ ഏഴ് പോയിൻറ്റ് അഞ്ച് കോടിക്കും ഇരുപത് കോടിക്കും ഇടയിൽ. ഏറ്റവും വലിയ ദുരന്തം എന്ന നിലയിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ആൾനാശമുണ്ടാക്കിയ സംഭവമാണ് കറുത്ത മരണം എന്ന പ്ലാഗ് മഹാമാരി. ഇത് ഒരു പ്രകൃതി ദുരന്തമല്ല, പകരം ബാക്ടീരിയൽ പകർച്ചവ്യാധിയാണ്. എലികൾ വഴി പടർന്നു പിടിച്ച ഈ രോഗം അന്നത്തെ ലോക ജനസംഖ്യയുടെ വലിയൊരു ശതമാനത്തെ ഇല്ലാതാക്കി. യൂറോപ്പിൽ മാത്രം ജനസംഖ്യയുടെ മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ആളുകൾ മരിച്ചെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.